നമസ്കാരം. ജർമ്മനിയിലെ സ്വകാര്യ സന്ദർശനത്തിനു ശേഷം സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് മസ്കറ്റിൽ തിരിച്ചെത്തി. ഒമാനിൽ പഴം, പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഒമാനിൽ സ്വർണ്ണ ഇറക്കുമതി രംഗത്ത് വൻ വർധനവ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ജർമ്മനിയിൽ സ്വകാര്യ സന്ദർശനത്തിലായിരുന്ന സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് ഇന്ന് മസ്കറ്റിൽ തിരിച്ചെത്തിയതായി ദീവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ പഴം, പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഇറക്കുമതി ചെലവിലെ വർധനവും കടുത്ത ചൂട് മൂലം പ്രാദേശിക വിപണിയിലെ ലഭ്യതക്കുറവ് മൂലം രാജ്യത്ത് പഴം, പച്ചക്കറി വില കുതിച്ചുയർന്നതായും ഇത് ഉപഭോക്താക്കളെ സാരമായി ബാധിച്ചതായും National Centre for Statistics and Information പുറത്തുവിട്ട ഏറ്റവും പുതിയ വില സൂചിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് ഈ വർഷം ജൂലൈയിൽ പച്ചക്കറി വിലയിൽ 20 ശതമാനത്തിന്റെ വൻ വർധനവാണ് ഉണ്ടായത്. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വിലയിലെ പെട്ടെന്നുള്ള വർധനവാണ് ഒമാനിലെ മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് പ്രധാന കാരണം. ജൂണിലെ 0.7 ശതമാനത്തിൽ നിന്നും ജൂലൈയിൽ 1.53 ശതമാനമായി പണപ്പെരുപ്പം ഉയർന്നു. കൂടാതെ ഉയർന്ന പഴം, പച്ചക്കറി വിലകളുടെ ഫലമായി രാജ്യത്ത് വാർഷിക ഭക്ഷ്യ പണപ്പെരുപ്പ നിരക്ക് ജൂലൈയിൽ 4.53 ശതമാനമായി കുത്തനെ ഉയരുകയും ചെയ്തു. പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ ദൗർലഭ്യമാണ് ഉയർന്ന പച്ചക്കറി വിലയ്ക്ക് കാരണമെന്ന് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡിസംബർ മുതൽ ജൂൺ വരെയാണ് പ്രാദേശിക പച്ചക്കറി ഉൽപ്പാദനം ഉയരുന്നതും ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നതും. എന്നാൽ കനത്ത ചൂട് മൂലം ഉൽപ്പാദനം കുറയുകയും അതുവഴി ഇറക്കുമതി വർദ്ധിക്കുകയുമാണ് ഉണ്ടായത്. ഒമാനിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ ഇറക്കുമതി വർദ്ധിച്ചതായി കണക്കുകൾ. ഒമാനിൽ ഈ വർഷം മെയ് അവസാനം വരെ 8443 കിലോ സ്വർണം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. 5675 കിലോ ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ കണക്ക്. UAEയിൽ നിന്നാണ് ഒമാനിലേക്ക് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്നത്. ഒമാനിൽ നിന്നുള്ള സ്വർണ്ണ കയറ്റുമതിയിൽ ഈ കാലയളവിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 23% കുറവുണ്ടായി. ഈ വർഷം മെയ് അവസാനം വരെ 510 കിലോ സ്വർണമാണ് മൊത്തം കയറ്റുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ഇത് 924 കിലോ ആയിരുന്നു. ഈ വർഷം പകുതിയോടെ ഒമാനിലെ സ്വർണ്ണ വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ എണ്ണം 771ആയി ഉയർന്നിട്ടുണ്ട്. ഇതിൽ 536 ജ്വല്ലറികളും മസ്കറ്റ് ഗവർണറേറ്റിലാണ്. ഒമാനിൽ ഏറ്റവും കൂടുതൽ ജ്വല്ലറികൾ ഉള്ള നഗരം മസ്കറ്റിലെ റൂവിയാണ്. പാഴ്സൽ ഡെലിവറികൾ വേഗത്തിലാക്കുവാൻ ഓ ടാക്സിയുമായി കരാറിൽ ഒപ്പിട്ടുകൊണ്ട് ഒമാൻ പോസ്റ്റ്. ആഭ്യന്തരമായി പാഴ്സൽ ഡെലിവറി സേവനങ്ങൾ വേഗത്തിലാക്കുക, മേഖല മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓടാക്സിയുമായി ഒമാൻ പോസ്റ്റ് കരാറിൽ എത്തിയത്. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങൾ പ്രകാരം സ്വകാര്യ മേഖലയെ സർക്കാർ സംവിധാനങ്ങളുമായി ഒത്തുകൊണ്ടുപോകുന്നതിന്റെ ഭാഗമായാണ് ഓടാക്സിയുമായി ഒമാൻ പോസ്റ്റ് കരാറിൽ ഒപ്പിട്ടത്. മസ്കറ്റിൽ ഉടനീളം 24 മണിക്കൂറിനുള്ളിലും മറ്റു ഗവർണറേറ്റുകളിൽ 48 മുതൽ 72 മണിക്കൂറിനുള്ളിലും ഡെലിവറികൾ സാധ്യമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്റർ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിന്റെ ഫൈനൽ മത്സരങ്ങൾ അവസാനിച്ചു. മേഖലാ തലങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ കുട്ടികളാണ് ഫൈനലിൽ പങ്കെടുത്തത്. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന്റെ പരിധിയിലുള്ള മസ്കറ്റ്, നിസ്വ, ഇബ്ര, സൊഹാർ, സൂർ, സീബ് മേഖലാ മത്സരങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ നിന്നും മത്സരിച്ച് വിജയിച്ച 29 കുട്ടികളാണ് ചാപ്റ്റർ തല ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്. ജൂനിയർ വിഭാഗത്തിൽ ആലാപ് ഹരിദാസ്, സബ് ജൂനിയർ വിഭാഗത്തിൽ ധന്യ നിതീഷ് കുമാർ എന്നിവർ ജേതാക്കളായി. പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ ബോർഡ് അംഗം വിൽസൺ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയാളം mission Oman chairman doctor Jayaratnakumar, secretary Anu Chandran, treasurer P Sreekumar തുടങ്ങി നിരവധി പ്രമുഖർ മത്സരാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പ്രിയ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരികെ എത്തിക്കുന്നതിന്റെ ഭാഗമായി തന്റെ 2 വർഷത്തെ സമ്പാദ്യ കുടുക്ക മലയാളം മിഷൻ നിസ്വ മേഖല കമ്മിറ്റിക്ക് കൈമാറിയ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അംന അൻസാറിനെ പരിപാടിയിൽ ആദരിച്ചു. ലോകമെമ്പാടുമുള്ള മലയാളം മിഷൻ ചാപ്റ്ററുകളിൽ നിന്നുള്ള കുട്ടികൾക്കാണ് പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. ഓരോ ചാപ്റ്ററിൽ നിന്നും ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കിട്ടുന്ന കുട്ടികളെ നാട്ടിൽ വെച്ച് നടക്കുന്ന മെഗാ ഫൈനൽ മത്സരത്തിൽ പങ്കെടുപ്പിക്കും. മസ്കറ്റ് KMCC അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിന് ഒമാനിലെ NMC ആശുപത്രി ഗ്രൂപ്പും മസ്കറ്റ് KMCCയും ധാരണയിലെത്തി. ഏറ്റവും നൂതനമായ സാങ്കേതിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന ഒമാനിലെ ആരോഗ്യ സേവന ദാതാക്കളായ NMC ഗ്രൂപ്പിന്റെ ഒമാനിൽ ഉടനീളമുള്ള വിവിധ ആശുപത്രികളിലാവും പദ്ധതിയുടെ ഭാഗമായി നിരക്കിളവ് ലഭ്യമാവുക. NMC Health Care General Manager Muhammad Rashid അൽ ഷിബിലിയും മസ്കറ്റ് KMCC സെക്രട്ടറിയും കെയർ വിംഗ് ചെയർമാനുമായ ഇബ്രാഹിം ഒറ്റപ്പാലം എന്നിവരാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.